സുബ്ഹാനഹു വ തആല മനുഷ്യരാശിയെ മൊത്തത്തില് എന്താണ് ക്ഷണിക്കുകയാണ് അല്ലെ? ഓരോ വ്യക്തിയെയും എടുത്തെടുത്ത് പറഞ്ഞ് ക്ഷണിക്കുകയാണ്. എന്തിലേക്കാണ് ക്ഷണിക്കുന്നത്? അവന്റെ ആരാധനയിലേക്ക്, ഇബാദത്തിലേക്ക് അല്ലേ? എല്ലാവരും, ആണും പെണ്ണും ചെറുതും വലുതും, ഇന്ത്യയിലും ആഫ്രിക്കയിലും കാനഡയിലും അമേരിക്കയിലും ഒക്കെ ഉള്ളവരെ അല്ലേ? ഈ ദുനിയാവില് സക്സസ്ഫുൾ ആയവരെയും അല്ലാത്തവരെയും, വലിയ ബിസിനസ്സുകാരാണെങ്കിലും ഒരുപാട് കോടികൾ ഉണ്ടാക്കിയവരാണെങ്കിലും ഒന്നും ഇല്ലാത്തവനാണെങ്കിലും അവരെയും, ആരോഗ്യമുള്ളവനെയും രോഗമുള്ളവനെയും വിദ്യാഭ്യാസമുള്ളവനെയും വിദ്യാഭ്യാസമില്ലാത്തവനെയും എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ഇവിടെ വിളിക്കുന്നുണ്ട് അല്ലേ? എന്റെ ശ്രദ്ധ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഒരു പുതിയ കാര്യം പറയുന്നതിലേക്ക്, ഒരു കൽപ്പനയിലേക്ക് ശ്രദ്ധ തിരിക്കുകയാണ് എല്ലാരെയും അല്ലെ? യാ അയ്യുഹന്നാസ്, അല്ലയോ മനുഷ്യരെ അല്ലേ, മനുഷ്യരാശിയെ മൊത്തം, അല്ലയോ ജനങ്ങളെ. നമ്മൾ യായും യാ അയ്യുഹയും ഒക്കെ മുമ്പ് പറഞ്ഞിട്ടുണ്ട് അല്ലെ? ആരെങ്കിലും ഒരാളെ വിളിക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണെന്ന്. അപ്പൊ നമുക്കൊരാളോട് എന്തെങ്കിലും പറയണമെങ്കിൽ ഒന്നെങ്കിലും ഇങ്ങനെ വെറുതെ ഒന്ന് ആ സാധനം ഒന്ന് എടുത്തൊന്ന് കളയണേ എന്ന് വേണമെങ്കിൽ പറയാം. അല്ലെങ്കിൽ അതേ ഹലോ ഹലോ അല്ലെ, നമ്മൾ അങ്ങനെ അഡ്രസ്സ് ചെയ്തിട്ട് പെട്ടെന്ന് അത് പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ, പേരെടുത്ത് പറയാം, ഹലോ ആയിഷ അത് ചെയ്യണം കേട്ടോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നമ്മൾ എന്തോ ഭയങ്കര സീരിയസ് ആയിട്ടുള്ള ഭയങ്കര ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അല്ലേ അവരുടെ ശ്രദ്ധ ആകർഷിക്കുകയാണ്. ഇത് ശ്രദ്ധിച്ചേ മതിയാവും, അല്ലാണ്ട് വെറുതെ ഇതൊന്നും ചെയ്യണേ എന്ന് പറഞ്ഞ പോലെ ലൈറ്റായിട്ട് വിടാൻ വേണ്ടിയിട്ടുള്ളതല്ല. അതുകൊണ്ട് പ്രത്യേകം നമ്മളിങ്ങനെ കൈ കൊട്ടിയിട്ട് ശ്രദ്ധിക്ക് ശ്രദ്ധിക്ക് എന്നൊക്കെ പറയൂലേ, അതേപോലെ യാ അയ്യുഹന്നാസ് എന്ന് പറഞ്ഞിട്ട് ശ്രദ്ധ ആകർഷിക്കുകയാണ്. നമ്മൾ പറഞ്ഞു അന്നാസ് എന്ന് പറയുമ്പം എല്ലാം എന്നൊരർത്ഥം അവിടെയുണ്ട് അല്ലെ? എല്ലാ മനുഷ്യരും, എല്ലാ പ്രായത്തിലുള്ളവരും, എല്ലാ ബാക്ക്ഗ്രൗണ്ടിലുള്ളവരും, എല്ലാ കളറിലുള്ളവരും, എല്ലാ ജാതിയിലുള്ളവരും, എല്ലാ കാലങ്ങളിലുള്ളവരും, എല്ലാ സ്ഥലങ്ങളിലുള്ളവരും, എല്ലാ കാലത്തിലുള്ള ആളുകൾക്കാണ്. അത് പണ്ടത്തെ ജൂതന്മാർക്ക് മാത്രമുള്ളതോ അല്ലെങ്കിൽ മുശ്രിക്കുകൾക്കുള്ളതോ ഇന്നത്തെ ആൾക്കാർക്ക് മാത്രമുള്ളതോ അല്ല, എല്ലാ കാലത്തിലെയും എല്ലാ നാട്ടിലെയും എല്ലാ തരത്തിലുള്ളയും ആളുകളെ അഡ്രസ് ചെയ്യാണ്. ഒരു മനുഷ്യനായിട്ട് ജനിച്ച ഒരു വ്യക്തിക്കും ഈ ഒരു എന്താണ് ആയത്തിൽ നിന്ന്, ഈ ഒരു അഡ്രസ് ചെയ്യുന്ന കാര്യത്തിൽ നിന്ന് രക്ഷയില്ല. എല്ലാവരെയും അള്ളാഹു സുബ്ഹാനഹു വ തആല അഡ്രസ് ചെയ്യണം. അവൻ വിശ്വാസിയാണെങ്കിലും അവിശ്വാസിയാണെങ്കിലും അല്ലേ? അവന് ശരിയായ വിശ്വാസം, അതായത് മുഅ്മിനാണെങ്കിലും മുനാഫിഖാണെങ്കിലും എല്ലാവരോടും അള്ളാഹു, കാരണം അള്ളാഹു മുമ്പേ പല രീതിയിലുള്ള ആൾക്കാരെ കുറിച്ച് പറഞ്ഞു വെച്ചിട്ടുണ്ട്. പക്ഷെ ഈ ഒരു കാര്യം എല്ലാവരോടും കൂടിയാണ്. എല്ലാവരോടും, നിങ്ങളോടും എന്നോടും നമ്മളുടെ കുടുംബങ്ങളോടും നമ്മളുടെ സുഹൃത്തുക്കളോടും എല്ലാവരോടും. യാ അയ്യുഹന്നാസ്, അള്ളാഹു എന്താ പറയുന്നത്? ഉഅ്ബുദു റബ്ബക്കും, നിങ്ങളെല്ലാവരും നിങ്ങളുടെ റബ്ബിനെ ആരാധിക്കണം അല്ലെ? ഉഅ്ബുദു ഐൻ ബ ദാൽ, ഇയ്യാക നഅബുദുവിന്റെ അതേ റൂട്ട് തന്നെയാണ്. നമുക്കറിയാം അതിന്റെ വാക്കെന്ന് പറയുന്നത് ഇബാദ. ഇബാദ എന്ന് പറഞ്ഞാല് ആരാധന അല്ലെ? അറബി ഭാഷയിലെ ആരാധന എന്ന് പറഞ്ഞാല് ശരിക്കും നമ്മൾ സാധാരണ ചെയ്ത അനുഷ്ഠാന കർമ്മങ്ങളുണ്ട് അല്ലെ? നിസ്കാരം, ഹജ്ജ്, നോമ്പ്, അത് മാത്രമാണോ? അല്ല. ഇബാദ എന്ന് പറഞ്ഞാല് ഒരാള് അങ്ങേയറ്റം വിനയത്തോടു കൂടി, അങ്ങേയറ്റം താഴ്മയോടുകൂടി ആരുടെയെങ്കിലും മുമ്പിലല്ലേ അങ്ങേയറ്റം അനുസരണയോടുകൂടി കീഴൊതുങ്ങുന്നതിന്, താഴ്മയോടുകൂടി വണങ്ങുന്നതിനാണ് എന്താ ഇബാദ എന്ന് പറയുന്നത്. നമ്മൾ ഇതിന്റെ വാക്കർത്ഥത്തിന്റെ കൂടുതൽ പ്രത്യേകതകൾ ഇയ്യാക നഅബുദു പറഞ്ഞപ്പോ പറഞ്ഞിരുന്നു. ഒന്നും കൂടെ മനസ്സിലാക്കണം എന്ന് ആഗ്രഹമുള്ളവർക്ക് ആ ഭാഗം ഒന്ന് കേട്ടോക്കാം. മുഅബ്ബദ എന്നുള്ള വാക്കും അല്ലെ, അതിന്റെ അർത്ഥങ്ങളും ഒക്കെ ആ ഒരു ഡീറ്റെയിൽസ് ഒക്കെ നമ്മൾ ആ സമയത്ത് പറഞ്ഞിരുന്നു. അപ്പം എന്തിനു വേണ്ടിയാണ് കീഴൊതുങ്ങേണ്ടത്? എന്ത് കാരണത്താലാണ്? അങ്ങേയറ്റം ഇഷ്ടം കൊണ്ട്, മുഹബ്ബത്ത് കൊണ്ട്, അങ്ങേയറ്റം ബഹുമാനം കൊണ്ട്, ആദരവ് കൊണ്ട്, ആരാധന കൊണ്ട്, ഭയഭക്തി കൊണ്ട്. അങ്ങനെ നമ്മൾ അത്രയും ആ ഒരു വികാരങ്ങളൊക്കെ വരുമ്പം അങ്ങനെയുള്ള ഒരാള് നമ്മളോട് എന്തെങ്കിലും പറയാൻ പറഞ്ഞു കഴിഞ്ഞാല് നമ്മളത് ചെയ്യും. അതാണ് അവിടുത്തെ കീഴൊതുങ്ങൽ അല്ലേ? എന്തെങ്കിലും ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ചെയ്യൂല. കാരണം നമുക്ക് അവരോട് അത്രക്ക് സ്നേഹമാണ്, അത്രക്ക് ബഹുമാനമാണ്, പേടിയാണ്. സ്നേഹവും ബഹുമാനവും കലർന്ന പേടിയാണ്. എന്ത് പേടിയാ? ഇത് നമുക്ക് നഷ്ടപ്പെട്ടു പോയേക്കുമോ എന്നുള്ള ഭയം അല്ലെ? ആ രീതിയിലുള്ള ഒരു പേടി, ആ രീതിയിലുള്ള ആരാധന, ആ രീതിയിലുള്ള ബഹുമാനം. അപ്പോൾ നമ്മളോട് അങ്ങനെയുള്ള അത്രയും സ്നേഹവും ബഹുമാനവും ഒക്കെ കൊണ്ട് അതൊക്കെയുള്ള ഒരാള് നമ്മളോട് എന്തെങ്കിലും ഒരു കാര്യം ചെയ്യാൻ പറയുമ്പോൾ നമ്മളത് അനുസരിക്കും. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ നമ്മളോട് ഇബാദത്ത് ചെയ്യാൻ വേണ്ടി, ആരാധിക്കാൻ വേണ്ടി പറയുമ്പോൾ എന്താണ് അതുകൊണ്ട് അർത്ഥമാക്കുന്നത്? നിസ്കാരവും നോമ്പും ഹജ്ജും മാത്രമാണോ? അല്ല. എന്തെന്നെ പറഞ്ഞാലും എന്തെന്നെ കൽപ്പിച്ചാലും ചെയ്യുക, അത് സ്നേഹത്തോടു കൂടി. എന്തിൽ നിന്നൊക്കെ മാറി നിൽക്കാൻ പറഞ്ഞാലും മാറി നിൽക്കുക. സ്വന്തം ഇഷ്ടത്തോടു കൂടി, നമ്മളുടെ ഉള്ളിൽ നിന്നുള്ള വില്ലിങ്നെസ്സോട് കൂടി, അങ്ങേയറ്റം ബഹുമാനത്തോടു കൂടി ഉഅ്ബുദു റബ്ബക്കും. അബ്ദ്, അബ്ദ് എന്നുള്ള വാക്കും ഇതേ റൂട്ടിൽ നിന്നാണ് വരുന്നത് അല്ലെ? ഐൻ ബ ദാൽ. അബ്ദ് എന്ന് പറഞ്ഞാല് അടിമ. അടിമ എന്താ സാധാരണ ചെയ്യാ? എപ്പോഴും ഉടമയ്ക്ക് അനുസരണയുള്ളവനായിരിക്കും അല്ലെ? അവൻ ക്ഷീണിച്ചാലും ഉടമ പറയുന്ന സമയത്ത് എന്തെങ്കിലും ഒരു കാര്യം പറഞ്ഞാൽ അവൻ ചെയ്യും. അവന് ഇനി ചെറിയൊരു ഇഷ്ടക്കേടുണ്ട്, പറ്റുന്നില്ല എന്നുണ്ടെങ്കിലും ഉടമ പറഞ്ഞു കഴിഞ്ഞാൽ അവനത് ചെയ്തേ മതിയാവൂ. അപ്പം എപ്പോഴും അനുസരണയുള്ളവനാണ് ആര്? ഒരു അടിമ. സോ ഉഅ്ബുദു റബ്ബക്കും, നിങ്ങളെല്ലാവരും എന്താവണം? നിങ്ങളുടെ റബ്ബിന്റെ അബ്ദുകളാവണം. ഓക്കെ, റബ്ബിന്റെ അബ്ദുകളാണ് ആവേണ്ടത്, അല്ലാതെ നിങ്ങളുടെ ഇച്ഛകളുടെ അബ്ദുകളല്ല, നിങ്ങളുടെ സമൂഹത്തിന്റെ അബ്ദുകളല്ല, അത് ഏതെങ്കിലും ഒരു വ്യക്തിയുടെ അബ്ദല്ല. എല്ലാവരും റബ്ബിന്റെ അബ്ദുകളാവുക. ഓക്കെ, ആരാണ് റബ്ബ്? ഖാലിഖാണല്ലേ? റബ്ബ് എന്ന് പറയുന്ന വാക്കിന്റെ അർത്ഥവും നമ്മൾ മുമ്പ് പറഞ്ഞതാണ്. അൽ ഖാലിഖ്, അൽ മാലിക്, അൽ മുദബ്ബിർ. നിങ്ങളെ സൃഷ്ടിച്ചവനാണ്, നിങ്ങളെ ഓൺ ചെയ്യുന്നവൻ അല്ലേ? നിങ്ങൾ അവന്റെ സ്വത്താണ്, അവൻ ഓൺ ചെയ്യുന്ന സ്വത്താണ് നിങ്ങൾ. നിങ്ങൾക്ക് വേണ്ടി ഉള്ളതെല്ലാം അവൻ തരുന്നുണ്ട്. നിങ്ങളെ വളർത്തിക്കൊണ്ടുവരുന്നവൻ അവനാണ് അല്ലേ? വളർത്തിക്കൊണ്ടുവരുന്ന പറഞ്ഞാൽ ഫിസിക്കലി ഭക്ഷണം മാത്രം തന്ന് വളർത്തലല്ല, മെന്റലി വളർത്തുന്നത്. നമുക്ക് ശരീരത്തിനും മനസ്സിനും നമ്മളെ നഫ്സിനൊക്കെ ആവശ്യമായത് എന്തോ അതെല്ലാം തരുന്നത് അവനാണ്. ഓരോരുത്തർക്കും അനുയോജ്യമായ വ്യത്യസ്ത തരത്തിലുള്ള എക്സ്പീരിയൻസ് തന്ന്, വ്യത്യസ്ത തരത്തിലുള്ള ടഫ് സിറ്റുവേഷൻസ് തന്ന് അതിലൂടെ കൈയും കാലും ഇട്ടടിച്ച് പഠിപ്പിച്ച് വളർത്തുന്നതും ആരാണ്? റബ്ബാണ്. നമ്മൾ റബ്ബിന്റെ അർത്ഥം പറഞ്ഞപ്പോ തർബിയ ഒക്കെ പറഞ്ഞിരുന്നു അല്ലെ, അതൊന്നും ഇപ്പൊ ഇവിടെ റിപ്പീറ്റ് ചെയ്യുന്നില്ല. അപ്പം അവൻ നമ്മളെ വളർത്തുന്നവനുമാണ് അല്ലെ, നമ്മളുടെ എല്ലാ കാര്യങ്ങളും കൺട്രോൾ ചെയ്യുന്നവനാണ്. അതുകൊണ്ട് നമ്മൾ അവനാണ് അടിമയായിരിക്കേണ്ടത്. കാരണം അവനാണ് നമ്മളുടെ ഉടമ, നമ്മൾ അവന്റെ സ്വത്താണ് അല്ലെ. അപ്പൊ നമ്മളെ സൃഷ്ടിക്കാത്തവന്, നമ്മളെ ഓൺ ചെയ്യാത്തവന്, നമ്മളെ ഉടമസ്ഥത ഇല്ലാത്തവന്, അത് ആരായിക്കോട്ടെ എന്തായിക്കോട്ടെ, നമ്മളുടെ മേൽ ഒരു തരത്തിലുള്ള പവറും കൺട്രോളും അതോറിറ്റിയും ഇല്ലാത്തവന് നമ്മൾ എന്തിന് അടിമയായിരിക്കണം? നമ്മൾ ഓരോരുത്തരോടും ചോദിക്കാം. നമ്മളൊക്കെ പലരും പലതിന്റെയും അടിമകളാണ്, പലരുടെയും അടിമകളാണ് അല്ലെ. അവയൊന്നും നമ്മളെ സൃഷ്ടിച്ചിട്ടില്ല, നമ്മളെ ഓൺ ചെയ്യുന്നില്ല അല്ലെ. നമ്മളുടെ മേൽ അവയ്ക്കൊന്നും ഒരു അധികാരവുമില്ല. അപ്പൊ നമ്മൾ അവരുടെയൊക്കെ അടിമകളായിരിക്കുന്നത് എന്തിനാണെന്ന് ചോദിക്കുക. ക്രെഡിറ്റ് കൊടുക്കേണ്ടത് എവിടെയാണോ ക്രെഡിറ്റിന് അർഹതയുള്ളത് അവിടെയാണ്. അപ്പം ആരാണോ ആരാധനയ്ക്ക് അർഹൻ അവനെ നിങ്ങൾ ആരാധിക്കുക. ആരാണ് ആരാധനയ്ക്ക് അർഹൻ? റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ്. അപ്പൊ ആരാണ് നിങ്ങളുടെ റബ്ബ്? അല്ലദീ ഖലഖകും, നിങ്ങളെ സൃഷ്ടിച്ചവൻ അല്ലെ. ഖലഖ എന്ന് പറഞ്ഞാല് എന്തെങ്കിലും ഒരു വസ്തുവിനെ സൃഷ്ടിക്കുക, അതിനെ എന്താണ് നിലനിൽപ്പിലേക്ക് കൊണ്ടുവരിക. അതായത് മുമ്പ് ഇല്ലാത്തൊരു സാധനത്തിനെ നിലനിൽപ്പിലേക്ക് കൊണ്ടുവരിക, അതിനെ ഉണ്ടാക്കുന്നവനാണ് എന്ത്? ഖലഖ് എന്ന് അല്ലെങ്കിൽ ഖാലിഖ് എന്ന് പറയുന്നത്, സ്രഷ്ടാവ് എന്ന് പറയുന്നത്. ഓക്കെ, ഒന്നുമല്ലായ്മയിൽ നിന്ന് എന്തിലേക്കെങ്കിലും കൊണ്ടുവരിക. അപ്പം അവൻ സൃഷ്ടിച്ചത് കൊണ്ടാണ് നമ്മളിന്ന് ജീവിച്ചിരിക്കുന്നത്. നമ്മളിന്ന് എന്തെങ്കിലും ആണെങ്കിൽ അത് അവൻ സൃഷ്ടിച്ചത് കൊണ്ടാണ്, അല്ലെങ്കിൽ നമ്മൾ ഒന്നുമല്ലാതെ ആയിപ്പോയനെ. നമുക്കറിയാം സൂറത്ത് ഇൻസാനിലെ ഒന്നാമത്തെ ആയത്തിലെ ഹൽ അതാ അലൽ ഇൻസാനി ഹീനും മിനദ്ദഹ്രി ലം യകുൻ ശൈഅൻ മദ്കൂറ. മനുഷ്യൻ പ്രസ്താവ്യമായ ഒരു വസ്തുവേ ആയിരുന്നില്ലാത്ത ഒരു കാലഘട്ടം അവന്റെ മേൽ കഴിഞ്ഞു പോയിട്ടുണ്ടോ അല്ലെ? ഒന്നും ആയിരുന്നില്ല. ഒരു 100 കൊല്ലം മുമ്പ് നമ്മൾ ഓരോരുത്തരും എന്തായിരുന്നു? ആർക്കറിയാലേ, അള്ളാഹ്ക്കറിയാം. നമുക്കൊരു പേരില്ലായിരുന്നു, ഒരു ബർത്ത് സർട്ടിഫിക്കറ്റ് ഇല്ലായിരുന്നു, പാസ്പോർട്ട് ഇല്ലായിരുന്നു, നമ്മളെ പാരന്റ്സിന് പോലും നമ്മളെ അറിയൂലായിരുന്നു അല്ലേ? നമ്മളൊന്നുമല്ലാതിരുന്നു, പ്രസ്താവ്യമല്ലാത്ത ഒരു വസ്തു എന്നാണ് പറഞ്ഞത്. ഒന്നുമല്ല, എന്തെങ്കിലും ഒരു ഐഡന്റിറ്റി വേണ്ട അല്ലേ പറയാൻ. അങ്ങനെയുള്ള നമ്മളെ ഈ നിലനിൽപ്പിലേക്ക്, ജീവിതത്തിലേക്ക് കൊണ്ടുവന്നത് ആരാണ്? അല്ലദീ ഖലഖകും ല്ലേ, റബ്ബുക്കും, നിങ്ങളുടെ റബ്ബ്, അവൻ സൃഷ്ടിച്ചു. അപ്പം അതുകൊണ്ട് നമ്മൾ അവനെ ആരാധിക്കണം അല്ലേ. മാത്രമല്ല അവൻ നമ്മളെ മാത്രമല്ല സൃഷ്ടിച്ചത്, പിന്നെ വല്ലദീന മിൻ ഖബ്ലിക്കും, നിങ്ങളുടെ മുൻപുള്ളവരെയും സൃഷ്ടിച്ചു. ഖബൽ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം ഖാഫ് ബ ലാം.
മുൻപേ എന്നർത്ഥം. ഓക്കെ, നമ്മളെയും നമ്മൾക്ക് മുമ്പുള്ളവരെയും സൃഷ്ടിച്ചു. നമുക്ക് മുമ്പുള്ളവരെ സൃഷ്ടിച്ചു എന്ന് വെച്ചാല് ആരൊക്കെ അല്ലെ, ആദം അലൈഹിസ്സലാം മുതൽ ലോകത്തിന്റെ അവസാനം വരെ ഉണ്ടായിട്ടുള്ള ഓരോ മനുഷ്യനെയും സൃഷ്ടിച്ചത് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അതുകൊണ്ട് നമ്മൾ അവനെ ആരാധിക്കണം അല്ലേ. അപ്പം അവൻ സൃഷ്ടാവാണ്, നിങ്ങളെയും നിങ്ങളുടെ മുമ്പുള്ള എല്ലാവരെയും, അതായത് ലോകത്തിലെ ഏറ്റവും അവസാനത്തെ വ്യക്തിയോട് പോലും പറയുന്ന ഒരു വചനമാണ് ഇതിലെ. ഖുർആൻ എന്ന് പറയുന്നത് അവസാന ലോകാവസാനം വരില്ല. ആ വ്യക്തിയോട് പറയുമ്പോൾ നിന്റെ മുമ്പുള്ള എല്ലാവരെയും ഞാനാ സൃഷ്ടിച്ചത്, ആദം അലൈഹി സ്വലാം മുതൽ അവൻ വരെ എല്ലാവരെയും സൃഷ്ടിച്ചത് റബ്ബാണ്. അപ്പം നമ്മൾ ആരാധിക്കാനുള്ള ഒരു കാരണം അവൻ സൃഷ്ടാവാണ് അല്ലേ. പക്ഷെ എന്താണ് നമുക്കൊരു പ്രയോജനം അല്ലേ? അള്ളാഹു അതിനും റീസൺ തരുന്നുണ്ട്. വെറുതെ അള്ളാഹു ഒരു കൽപ്പന കൽപ്പിച്ചിട്ട് അങ്ങോട്ട് പോവല്ല, അള്ളാഹു നിങ്ങൾക്ക് അതിലുള്ള ഗുണം പറയാണ്. എന്താണ്? ലഅല്ലകും തത്തഖൂൻ. എന്താണ് ലഅല്ല? ലഅല്ല എന്ന് പറഞ്ഞാൽ ഒരു പ്രതീക്ഷ തരുന്ന വാക്ക്, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിന്റെ റിസൾട്ട്, അനന്തരഫലം ഇന്നതായിരിക്കും, നിങ്ങൾ ഇന്നത് ഇന്നത് ചെയ്താൽ ഇങ്ങനെ സംഭവിക്കാം, സംഭവിച്ചേക്കാം. ഓക്കെ, അങ്ങനത്തെ ഒരു റിസൾട്ട് തരുന്ന ഒരു വാക്കും കൂടിയാണ് ലഅല്ല. അല്ലെങ്കിൽ ചിലപ്പം അതൊരു കാരണമായിരിക്കാം, ഇന്നതിന് വേണ്ടിയാണ് നിങ്ങൾ ഇത് ചെയ്യേണ്ടത്, അങ്ങനെയും ആ ഒരു അർത്ഥത്തിലൊക്കെ അറബിയിൽ യൂസ് ചെയ്യുന്ന വാക്കാണ് ലഅല്ല. ഒരുപാട് സ്ഥലങ്ങളിൽ നമ്മൾ ഈ ഒരു വാക്ക് കാണാറുണ്ട് അല്ലേ. നോമ്പ്.